നമസ്കാരം. എപ്പോഴും കുടുംബവിശേഷങ്ങൾ സംസാരിക്കാൻ നടി mallika sukumaran ഇഷ്ടമാണ്. മക്കളായ ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും കുറിച്ച് mallika sukumaran മിക്കപ്പോഴും സംസാരിക്കാറുണ്ട്. രണ്ടുപേരുടെയും കരിയറിലെ ഉയർച്ചകളിൽ mallika sukumaran വലിയ അഭിമാനമുണ്ട്. ഭർത്താവ് സുകുമാരന്റെ അപ്രതീക്ഷിത മരണത്തിൽ തളർന്നു പോകാതെ മക്കളെ ഈ നിലയിലേക്ക് എത്തിക്കാൻ mallika sukumaran സാധിച്ചു. വാർദ്ധക്യത്തിലും മക്കൾക്കൊപ്പമല്ല എന്ന് mallika sukumaran താമസിക്കുന്നത്. മക്കളുടെ സ്വകാര്യ ജീവിതത്തിൽ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് നടി പറയുന്നത്. മക്കളുടെ പണം തനിക്കിപ്പോൾ ആവശ്യമില്ലെന്നും സ്വന്തം വരുമാനമുണ്ടെന്നും mallika sukumaran പറയുന്നു. പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും കുടുംബവിശേഷങ്ങൾ പലപ്പോഴും അമ്മ mallika sukumaran തന്നെ പങ്കുവയ്ക്കാറുണ്ട്. മക്കളെക്കുറിച്ച് വാചാലയാകുന്ന അമ്മ പക്ഷേ മക്കളുടെ ഒപ്പം അധികം യാത്ര ചെയ്യാറില്ല. പലപ്പോഴും പൃഥ്വിയും ഇന്ദ്രജിത്തും ഭാര്യമാരായ സുപ്രിയയും പൂർണിമയും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ സ്വന്തം അമ്മമാരെ കൂടെ കൂട്ടാറുമുണ്ട്. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ mallika sukumaran അവർക്കൊപ്പം യാത്ര പോകാനൊന്നും തയ്യാറാകാത്തതെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് mallika sukumaran. മക്കളെക്കുറിച്ച് എപ്പോഴും അഭിമാനത്തോടെ സംസാരിക്കുന്ന അമ്മയാണ് നടി mallika sukumaran. പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനെയും ആരെങ്കിലും വിമർശിച്ചാൽ പ്രതികരിക്കാൻ mallika sukumaran മടിക്കാറില്ല. എമ്പുരാൻ വിവാദ സമയത്ത് പൃഥ്വിരാജിനു വേണ്ടി ശക്തമായി സംസാരിച്ചത് മല്ലികയാണ്. മക്കളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന അമ്മയാണെങ്കിലും മക്കൾ രണ്ടുപേർക്കും ഒപ്പമല്ല മല്ലിക കഴിയുന്നത്. മക്കളുടെ കുടുംബജീവിതത്തിൽ ശല്യമാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് നടി പറയാറ്. പുതിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് mallika sukumaran സംസാരിക്കുന്നുണ്ട്. മക്കൾക്ക് തന്നോട് അതിയായ സ്നേഹമുണ്ടെന്ന് mallika sukumaran പറയുന്നു. എന്റെ മരുമക്കൾക്ക് അതറിയാവുമോ എന്നറിയില്ല. എന്റെ രണ്ട് മക്കൾക്കും ഓണത്തിനും പിറന്നാളിനും എന്നോടൊപ്പം ഇരുന്ന് ഊണ് കഴിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അതിനുവേണ്ടി അവർ പരമാവധി ശ്രമിക്കും. പൃഥ്വിരാജിന് 6-ാം തീയതി സൈമ അവാർഡായിരുന്നു. 5-ാം തീയതി തിരുവോണം, 4-ാം തീയതി രാത്രി അവൻ വന്നു. അമേരിക്കയിൽ നിന്നും എന്റെ ചേട്ടനും വന്നിരുന്നു. തിരുവോണത്തിന്റെ അന്ന് അവൻ പോയി. കാരണം എന്നാലേ പ്രോഗ്രാമിനെത്തൂ. വളരെ സത്യസന്ധമായി പറഞ്ഞാൽ മരുമക്കൾ എന്നും മരുമക്കളാണ്, മക്കളല്ല. മക്കളോട് പറയുന്ന അതേ ടോണിൽ ചിലപ്പോൾ മരുമക്കളോട് പറഞ്ഞാൽ അമ്മായി അമ്മ കളിക്കുകയാണ് അമ്മ എന്ന് പറയും. ഇന്നത്തെ കാലത്ത് അമ്മായി അമ്മ എന്ന് പറയുന്നത് ഭീകര ജന്തുവാണെന്ന് സമൂഹത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനൊരു അപവാദമായി എനിക്ക് ജീവിക്കണമെന്നുണ്ട്. അമ്മയ്ക്ക് ഇവിടെ വന്ന് നിന്നൂടെ എന്ന് മക്കൾ രണ്ടുപേരും എപ്പോഴും ചോദിക്കും. പക്ഷേ അവർക്ക് അവരുടേതായ ലൈഫ് സ്റ്റൈലുണ്ട്. ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും അച്ഛൻ്റെ കൂടെ പുറത്തു പോകണമെന്നായിരിക്കും ആഗ്രഹം. അമ്മൂമ്മയുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അച്ഛൻ കൊണ്ടുപോയേനെ എന്ന് തോന്നില്ലേ? ഒരു പരിധിവരെ അത് ഞാൻ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പെൺമക്കൾക്ക് അവരുടെ അമ്മമാരോട് സ്വാതന്ത്ര്യം കൂടുതലായിരിക്കും. രാജുവിന്റെ അമ്മ വരുന്നു, ഇന്ദ്രന്റെ അമ്മ വരുന്നു എന്ന് പറയുന്നത് പോലെയല്ലല്ലോ സ്വന്തം അമ്മ വരുന്നത്. അത് കണ്ട് ഞാനും കൂടെ തുള്ളാൻ തുടങ്ങിയാൽ നടക്കില്ല. സുപ്രിയയുടെയും പൂർണിമയുടെയും അമ്മമാർക്ക് മക്കളിലൂടെയാണ് സിനിമാ ഫീൽഡ് അറിയുന്നത്. ഞാൻ സ്വയം ഇതിനകത്ത് വന്ന് അഭിനയിച്ച് പ്രൊഡ്യൂസ് ചെയ്ത് നാഷണൽ അവാർഡ് വാങ്ങിച്ചതാണ്. പിന്നിലുള്ള എഫേർട്ട് എനിക്കറിയാം. അമ്മയ്ക്ക് പനിയാണെന്ന് പറഞ്ഞാൽ മക്കൾക്ക് രണ്ടുപേർക്കും ടെൻഷനാണ്. ഒരു വർഷം മുമ്പ് ആശുപത്രിയിലായപ്പോൾ രണ്ടുപേരും വന്നിരുന്നെന്നും mallika sukumaran ഓർത്തു. കുടുംബത്തെക്കുറിച്ച് മിക്കപ്പോഴും നടി mallika sukumaran രസകരമായി സംസാരിക്കാറുണ്ട്. കരിയറിൽ തന്റേതായ തിരക്കുകൾ mallika സുകുമാരനുമുണ്ട്. സിനിമാ രംഗത്തിന് പുറമെ ടെലിവിഷൻ രംഗത്തും മല്ലിക ഇടയ്ക്ക് സാന്നിധ്യം അറിയിക്കാറുണ്ട്. പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും വിശേഷങ്ങൾ ആരാധകർ അറിയാറ് അമ്മ മല്ലിക സുകുമാരനിലൂടെയാണ്. ഭർത്താവ് സുകുമാരനെ കുറിച്ച് പരാമർശിക്കാത്ത മല്ലികയുടെ അഭിമുഖങ്ങൾ വിരളമാണ്. ഭർത്താവിനെ കുറിച്ച് അഭിമാനത്തോടെയാണ് എപ്പോഴും mallika sukumaran സംസാരിക്കാറ്. തന്റെ ജീവിതത്തെ തകർച്ചയിൽ നിന്നും രക്ഷപ്പെടുത്തിയത് സുകുമാരനാണെന്നാണ് mallika sukumaran പറയാറ്. അതേസമയം സ്വന്തം മക്കളെ കാണാൻ പറ്റാത്ത വിഷമം ഇടയ്ക്ക് നടി mallika sukumaran അഭിമുഖങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. മക്കളുടെ സിനിമാ തിരക്കുകൾ മനസ്സിലാക്കുന്ന അമ്മയുമാണ് ഇവർ. പൃഥ്വിരാജിനെയും ഇന്ദ്രജിത്തിനെയും കുറിച്ച് മല്ലിക സംസാരിക്കാത്ത അഭിമുഖങ്ങളില്ലെന്ന് തന്നെ പറയാം.
പൃഥ്വിരാജിന്റെ മകൾ അലങ്കൃതയെക്കുറിച്ച് mallika sukumaran പുതിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അലങ്കൃത പഠിക്കുന്ന മുംബൈയിലെ സ്കൂളിനെ കുറിച്ചും ഇവർ പരാമർശിക്കുന്നുണ്ട്. കൊച്ചുമോളെ കാണാൻ പറ്റാത്ത ബുദ്ധിമുട്ടേയുള്ളൂ, അവനെ അല്ലെങ്കിലും കാണാറില്ല. സുപ്രിയ കുറെ കാലം വർക്ക് ചെയ്ത സ്ഥലമാണ് ബോംബെ. ആ സ്കൂളിൽ പഠിപ്പിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ചെറിയ ക്ലാസ്സിലൊന്നും പരീക്ഷയില്ല, വേറൊരു രീതിയിലാണ് മൊത്തത്തിൽ. അപ്പോഴാണ് രാജുവിന് അവിചാരിതമായി ചില ഹിന്ദി പടങ്ങൾ വന്നത്. മോൾ സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. ഞാനും പിന്നീടാണ് ആ സ്കൂളിനെ പറ്റി കേട്ടറിയുന്നത്. നന്നായിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നല്ല സ്കൂളാണ്. അവരുടെ ബസ് വീടിന്റെ നടയിൽ വന്ന് വിളിച്ചു കൊണ്ടുപോവുകയും കൊണ്ടുവിടുകയും ചെയ്യും. അവരുടെ ആൾക്കാർ വന്ന് കുഞ്ഞിനെ കൊണ്ടുപോകും. നല്ല സിസ്റ്റമാണെന്നും mallika sukumaran പറഞ്ഞു. പേരക്കുട്ടികൾ ചക്കര മക്കളാണ്. മക്കളെ കണ്ടില്ലെങ്കിൽ അവരെ കാണണമെന്നാണ്. ഒരിക്കൽ അലങ്കൃത അമ്മൂമ്മ ഞങ്ങളുടെ ഫ്ളാറ്റിലേക്ക് വരൂ, ക്രിസ്മസ് ആഘോഷിക്കാമെന്ന് പറഞ്ഞു. സ്വന്തം മക്കൾ ചോദിക്കാത്ത ചോദ്യങ്ങളൊക്കെ കൊച്ചുമക്കൾ ചോദിച്ചു തുടങ്ങിയെന്ന് ഞാൻ ചുമ്മാ പറഞ്ഞു. നക്ഷത്ര എന്റെ പൊന്നുമോളാണ്, എല്ലാ കാര്യങ്ങളും ചോദിക്കും. വലിയ കാർണോത്തികൾ സംസാരിക്കുന്നത് പോലെയാണ് അവൾ സംസാരിക്കുക. ഓണത്തിന് എന്തെങ്കിലും സമ്മാനം അയച്ചാൽ thank you അമ്മൂമ്മ, അമ്മൂമ്മ എനിക്ക് സമ്മാനം തരുമെന്ന് നേരത്തെ അറിയാമായിരുന്നു എന്ന് പറയും. ആ വർത്തമാനം ഒന്ന് കേൾക്കണം, അതൊരു രസമാണ്. അവരെ കാണാതിരിക്കാനാണ് ബുദ്ധിമുട്ടെന്ന് mallika sukumaran പറയുന്നു. താൻ തള്ളാണെന്ന പരിഹാസങ്ങൾക്കെതിരെയും mallika sukumaran സംസാരിച്ചു. തള്ളെന്നതൊക്കെ ഈ അടുത്ത കാലത്ത് വന്ന വാക്കുകളാണ്. ഞാൻ ആരെയാണ് തള്ളുന്നത്? ഒന്നുകിൽ എൻ്റെ മക്കളുടെയോ സുകുവേട്ടന്റെയോ കാര്യം പറയുമ്പോഴാണ്. ഞാൻ വല്ലവരെയും തള്ളാൻ പോകുന്നില്ലല്ലോ. എൻ്റെ കൊച്ചുങ്ങളെയും ഭർത്താവിനെയുമാണ്. അത് ഞാൻ സൗകര്യം പോലെ തള്ളും. സൗകര്യമുള്ളവൻ കണ്ടാൽ മതി, അല്ലെങ്കിൽ ഓഫ് ചെയ്തേക്ക് എന്നും mallika sukumaran പറഞ്ഞു. മാത്രമല്ല കുടുംബത്തെക്കുറിച്ച് mallika sukumaran സംസാരിക്കാത്ത അഭിമുഖങ്ങളിലെന്ന് തന്നെ പറയാം. അത്രമാത്രം തന്റെ മക്കളെയും അന്തരിച്ച ഭർത്താവിനെയും സ്നേഹിക്കുന്നയാളാണ് mallika sukumaran. മക്കളായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും ഉയർച്ചയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നത് mallika സുകുമാരനാണ്. പുതിയ അഭിമുഖത്തിൽ മക്കളെയും മരുമക്കളെയും കുറിച്ച് mallika sukumaran പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നുണ്ട്. മക്കൾ എപ്പോഴും തന്നെ കൂടെ ഇരിക്കണമെന്ന് തനിക്ക് നിർബന്ധമില്ലെന്നും mallika sukumaran പറയുന്നു. ഈ ജോലിയിൽ തന്നെയായിരുന്നല്ലോ ഞാനും സുകുവേട്ടനും. എപ്പോഴും അങ്ങനെ വേണമെന്ന് ആഗ്രഹിച്ചാൽ നടക്കില്ലെന്ന പൂർണ്ണ ബോധ്യമുണ്ട് മനസ്സിൽ. എന്നാൽ ഇപ്പോൾ വയസ്സായപ്പോൾ എനിക്ക് അങ്ങനെ ആഗ്രഹമുണ്ട്. എന്റെ പിറന്നാളിനും ഓണത്തിനുമൊക്കെ മക്കളുടെ കൂടെ ഒരു പിടി ചോറ് കഴിക്കണമെന്ന് ഇപ്പോൾ ആഗ്രഹമുണ്ട്. പ്രായമായതുകൊണ്ടായിരിക്കും. എൻ്റെ മക്കളുടെ സ്നേഹം എന്നോട് എങ്ങനെയാണെന്ന് എനിക്കേ അറിയൂ. എനിക്ക് തോന്നുന്നില്ല അവരുടെ ഭാര്യമാർക്ക് പോലും അറിയാമെന്ന്. അവർ അവരുടേതായ കുടുംബജീവിതം നയിക്കുന്നു, സ്വന്തം ഭർത്താവും കുഞ്ഞുങ്ങളുമെല്ലാമായി. പക്ഷേ എൻ്റെ മക്കളുടെ സ്നേഹം എങ്ങനെയാണെന്ന് വളരെ വ്യക്തമാണെന്ന് എനിക്കറിയാം. എനിക്കൊരു ആവശ്യമുണ്ടെന്ന് വളരെ ശക്തമായിട്ട് പറഞ്ഞാൽ വൈകിട്ടത്തെ പ്ലെയിനിൽ വരും. അങ്ങനെ പോകുമോ എന്ന് ഒരു പക്ഷേ പൂർണിമയ്ക്ക് സുപ്രിയയ്ക്കും തോന്നിയേക്കാം. അത് വേറൊന്നും കൊണ്ടല്ല, അവരുടെ ലോകമല്ലത്. ഇപ്പോഴും തന്റെ മക്കൾക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ താൻ പ്രതികരിക്കുമെന്നും മല്ലിക പറഞ്ഞു. നേരത്തെ mallika sukumaran മരുമക്കളുടെ രീതികളെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. പൂർണിമയ്ക്കും സുപ്രിയയ്ക്കും അമ്മായി അമ്മയായ തന്നേക്കാൾ സ്വന്തം അമ്മമാരോടാണ് കൂടുതൽ അടുപ്പമെന്ന് mallika sukumaran നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സ്വന്തം അമ്മ വേറെ, ഭർത്താവിന്റെ അമ്മ വേറെ, അത് രണ്ടും രണ്ട് ത്രാസിലാണ് പണ്ട് മുതലേ നമ്മുടെ സമൂഹത്തിൽ. എന്നാൽ അതിൽ കുഴപ്പമില്ലെന്നും mallika sukumaran പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ അമ്മയോട് സ്വാതന്ത്ര്യത്തോടെ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ സുകുവേട്ടന്റെ അമ്മയോട് പറയാൻ പറ്റില്ല.
അമ്മ എന്ത് വിചാരിക്കുമെന്ന ഭയമുണ്ടാകും. എന്നാൽ പെൺമക്കളുടെ അമ്മമാർ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും mallika sukumaran പറഞ്ഞിട്ടുണ്ട്. അമ്മമാരാണ് ആ ചിന്ത തിരുത്തേണ്ടത്. കുട്ടികൾക്ക് ഭയമുണ്ടാകും. നിന്നെ ഞാൻ പ്രസവിച്ചു വളർത്തിയതുപോലെ തന്നെ ആ രണ്ട് ആൺമക്കളെയും ആ അമ്മ വളർത്തിക്കൊണ്ട് വന്നതാണെന്ന് പെൺമക്കളോട് അവർ പറയണം. തന്റെ അമ്മ അങ്ങനെയായിരുന്നെന്നും mallika sukumaran പറഞ്ഞിട്ടുണ്ട്. അമ്മായി അമ്മയിൽ നിന്നും മരുമക്കൾ അകലം കാണിക്കുന്നത് മനഃപൂർവ്വമല്ല. പൂർണിമയ്ക്കും സുപ്രിയയ്ക്കും യാത്രയ്ക്ക് സഹായത്തിന് അവനവന്റെ അമ്മ കൂടെ പോകുന്ന സുഖം ചിലപ്പോൾ അമ്മായി അമ്മയുള്ളപ്പോൾ കിട്ടണമെന്നില്ല. അമ്മ അറിഞ്ഞാലും സാരമില്ല, അമ്മായിയമ്മ അറിയല്ലേ എന്ന് ചിന്തിക്കുന്ന മരുമക്കളുടെ കാലമാണിതെന്നും mallika sukumaran തുറന്നു പറഞ്ഞു. മരുമക്കളെ mallika sukumaran പരോക്ഷമായി വിമർശിക്കുകയാണോ ചെയ്യുന്നതെന്ന ചോദ്യം പലപ്പോഴും വരാറുണ്ട്. എന്നാൽ രണ്ട് മരുമക്കളോടും തനിക്ക് വളരെ സ്നേഹമാണെന്നാണ് മല്ലിക പറയുന്നത്. മക്കളോടൊപ്പമല്ല mallika sukumaran താമസിക്കുന്നത്, തൊട്ടടുത്ത് മറ്റൊരു ഫ്ളാറ്റിലാണ്. ഈ അടുത്താണ് mallika sukumaran തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് താമസം മാറിയത്. മക്കളുടെ നിർബന്ധപ്രകാരമായിരുന്നു അത്. എന്നാൽ അപ്പോഴും മക്കളുടെ വീട്ടിൽ താമസിക്കാൻ mallika sukumaran തയ്യാറായില്ല. 1974 പുറത്തിറങ്ങിയ ഉത്തരായനം എന്ന സിനിമയിലൂടെ സിനിമയിലേക്ക് കടന്നു വന്ന നടിയാണ് mallika sukumaran. മല്ലികയുടെ മക്കളായ പൃഥ്വിരാജും ഇന്ദ്രജിത്തും സിനിമയിൽ സജീവമാണ്. അന്തരിച്ച നടൻ സുകുമാരന്റെ പങ്കാളിയും കൂടിയാണവർ. അമ്മക്കിളിക്കൂട്, ചോട്ടാ മുംബൈ, തിരക്കഥ, കലണ്ടർ, ഇവർ വിവാഹിതരായാൽ എന്നിവയാണ് നടിയുടെ പ്രധാന ചിത്രങ്ങൾ. ഇപ്പോൾ മക്കളായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും ഇഷ്ട സിനിമകളെക്കുറിച്ചും അവർ സംസാരിക്കുകയുണ്ടായി. ഇന്ദ്രന്റെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമകളുണ്ട്. ഈ തണുത്ത വെളുപ്പാൻ കാലത്ത്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് സിനിമ. പിന്നെ രാജുവിൻ്റെ ആദ്യ സിനിമയായ നന്ദനം മുതൽ എനിക്ക് വലിയ ഇഷ്ടമാണ്. വലിയ അടികളൊന്നുമില്ലാതെ തമാശയും അടിയും ഒക്കെ കൂടി കണ്ട പടമാണ് മണിയൻപിള്ള രാജു സംവിധാനം ചെയ്ത പാവാട. സത്യം പറഞ്ഞാൽ എനിക്ക് ആ കഥാപാത്രത്തിനോട് വലിയ സ്നേഹമാണ്. ആ ലാസ്റ്റിൽ വരുന്ന കോടതി സീനിലൊക്കെ എൻ്റെ കണ്ണ് നിറഞ്ഞെന്ന് മല്ലിക പറയുന്നുണ്ട്.